പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ആഞ്ഞടിക്കുകയാണ് P V Anvar. U D എഫിൽ എടുക്കാമെന്ന് സതീശൻ ഉറപ്പു നൽകിയിരുന്നുവെന്ന് പി വി അൻവർ.
സഹകരണ കക്ഷിയാക്കാമെന്ന് സതീശൻ പറഞ്ഞിട്ടും പരസ്യ പ്രഖ്യാപനം നടത്തുന്നില്ല. ഇനി സതീശനുമായി ചർച്ചയില്ല എന്നും കെ സി വേണുഗോപാലുമായി മാത്രമേ ചർച്ച നടത്തൂവെന്നുമാണ് പി വി അൻവർ പറയുന്നത്.
എന്നെ എങ്ങനെ അറിയാം നിങ്ങൾക്കറിയാം. ബസ്സിലെ ആ സ്റ്റെപ്പിൽ കയറിയുന്ന ക്ലീനറെ കൂടെ നിന്ന് പോണത് മതി, പ്രശ്നമില്ല. ചെറിയ പാർട്ടിയല്ലേ, നമ്മൾ വളരെ ചെറിയ പാർട്ടിയാണല്ലോ. അതിനും നമ്മൾ സമ്മതിച്ചു. അതെങ്കിലും ഒന്ന് പൊതുസമൂഹത്തോട് പറയണ്ടേ? ഇന്നലെ അദ്ദേഹം പറഞ്ഞു അൻവർ വ്യക്തമാക്കട്ടെ. ഇത്രയും വ്യക്തമാക്കിയതാണല്ലോ, ഇനി എന്താ ഞാൻ വ്യക്തമാക്കേണ്ടത്? ഈ കഴിഞ്ഞ മൂന്നാല് മാസമായി ഒരു ഒരു മനുഷ്യന്റെയും ഒരു പാർട്ടിയുടെയും എന്നെ വസ്ത്രാക്ഷേപം നടത്തിയിട്ട് എന്താ തെരുവിലേക്ക് വിട്ടിരിക്കുക അല്ലേ? ഇന്നലെ എന്താ ചെയ്തത്? വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട് എൻ്റെ മുഖത്തേക്ക് ചളിവാരി എറിയണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ എല്ലാം. ഇന്നലെ അദ്ദേഹത്തിന്റെ തീരുമാനം എന്താ? എന്നെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. ദയാവധം. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അതും കൂടെ ഒന്ന് വിശദീകരിക്കണ്ടേ?
Nilambur ഇലേക്ക് പോകാം. അവിടെ നിന്ന് രതീഷ് അനിരുദ്ധൻ നമ്മളോടൊപ്പം തത്സമയം ചേരുന്നുണ്ട്. രതീഷ്, ഇതുവരെ കേട്ടിട്ടുള്ള ഭാഷയോ വാക്കുകളോ ഒന്നുമല്ല പി വി അൻവറിൽ നിന്ന് ഉണ്ടാകുന്നത്. ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയെ നേരിടുന്നതിന്റെ സകല ഒരു ശാരീരിക ഭാഷ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഷയിലും വാക്കുകളിലും എല്ലാം അത് പ്രതിഫലിക്കുന്നുണ്ട്. കെ സി വേണുഗോപാലുമായി ഒറ്റയ്ക്കൊരു ചർച്ച നടത്തി പ്രവേശനം സാധ്യമാകുന്ന ഘടനയാണോ യു ഡി എഫിനുള്ളത്?
ഞാനിപ്പോൾ എടവണ്ണയിൽ ഒതായിയിൽ പി വി അൻവറിന്റെ വീട്ടിലാണുള്ളത്. ആകെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ്. മഴ മാറി വെയിൽ തെളിഞ്ഞു എന്ന് പറയാൻ കഴിയില്ല. പി വി അൻവറിന്റെ വീട്ടിലും പാർട്ടി പ്രവർത്തകർക്കും അത് തന്നെയാണ് അന്തരീക്ഷം, അത് തന്നെയാണ് പി വി അൻവറിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത്, രാവിലെ റിപ്പോർട്ട് ചെയ്തതുപോലെ വളരെ കൃത്യമാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നിലപാട്. പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കില്ല, അക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള ഇനി പുനർവിചിന്തനവും ഉണ്ടാകില്ല. P V Anvar U D എഫിന്റെ ഭാഗമാക്കില്ല. അതേസമയം യു ഡി എഫുമായി സഹകരിപ്പിക്കാം, സഹകരിപ്പിക്കുന്ന കക്ഷി എന്ന നിലയിൽ യു ഡി എഫുമായി അൻവറിന് സഹകരിക്കാം എന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. മാത്രമല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം അൻവർ നടത്തിയ സ്ഥാനാർത്ഥിക്കെതിരായ പരാമർശം, Congress നേതൃത്വത്തിനെതിരായ പരാമർശം അത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അൻവറുമായി ഒരു ചർച്ചയ്ക്കും ഇല്ല എന്നതാണ് വി ഡി സതീശിന്റെയും സംസ്ഥാന Congress നേതൃത്വത്തിന്റെയും നിലപാട്. അതേസമയം തന്നെ ലീഗ് അടക്കം ആശയവിനിമയത്തിന് ശ്രമം നടത്തിയെങ്കിലും സംസ്ഥാന Congress നേതൃത്വം കടുത്ത നിലപാടിലാണ്. ആ സാഹചര്യത്തിലാണ് അൻവറിന്റെ അല്പം മുമ്പത്തെ വാർത്താ സമ്മേളനത്തിലെ വാക്കുകളെ, രാഷ്ട്രീയ നിസ്സഹായാവസ്ഥ വെളിവാക്കുന്ന വാക്കുകളെ നമ്മൾ കാണാൻ. അങ്ങനെ ഒരു കടുത്ത നിലപാട് Congress നേതൃത്വം സ്വീകരിക്കുന്ന സാഹചര്യത്തിലാണ് വി ഡി സതീശനെതിരെ കടുത്ത വിമർശനം അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് വി ഡി സതീശനുമായി സംസാരിച്ചത്. മുന്നണി പ്രവേശന കാര്യത്തിൽ, സഹകരിപ്പിക്കുന്ന കാര്യത്തിൽ രണ്ട് ദിവസത്തിനകം തീരുമാനമുണ്ടാകുമെന്ന് അറിയിച്ചു. പക്ഷേ അതുണ്ടായില്ല. എന്തുകൊണ്ടാണ് തന്നെ സഹകരിപ്പിക്കാത്തത് എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് പന്ത് കെ സി വേണുഗോപാലിന്റെ കോർട്ടിലേക്ക് തട്ടിയിടുകയാണ്.
Nilambur ഇൽ താൻ സ്ഥാനാർത്ഥിയാകും, അല്ലെങ്കിൽ ടി എം സിക്ക് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും എന്ന നേരത്തെയുള്ള ഉറച്ച പ്രഖ്യാപനം ഇന്ന് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലില്ല. അതേസമയം കെ സിയുമായി സംസാരിച്ച തീരുമാനമായില്ലെങ്കിൽ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി ഉണ്ടാകും എന്ന അദ്ദേഹത്തിന്റെ മുൻ നിലപാട് ആവർത്തിക്കുന്നു.
ശരി രതീഷ്, എന്തായാലും കെ സി വേണുഗോപാലിന്റെ മുന്നിലേക്ക് തട്ടിയിടുന്ന പന്ത് അത് എങ്ങനെയാണ് അൻവർ സൂചിപ്പിക്കുന്നത്? വി ഡി സതീശനുമായി ഇനി ഒരു ചർച്ചയ്ക്കുമില്ല, ഇനിയെല്ലാം കെ സിയിൽ ഭദ്രമാണ് എന്ന് പ്രതീക്ഷിക്കുന്നു.